കൊല്ലം കോട്ടക്കലിൽ പ്രവാസി യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ 6 പേർ പിടിയിൽ. ഡൗൺഹിൽ സ്വദേശികളായ മുഹമ്മദ് ഷിമിൽ, മുഹമ്മദ് ഫഹീം, കാർത്തിക്, അതുൽ കൃഷ്ണ, ആലത്തൂർപ്പടി സ്വദേശി മുഹമ്മദ് റിസ്വാൻ, മഞ്ചേരി സ്വദേശി നിതിൻ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു സംഭവം. കോട്ടയ്ക്കൽ പറപ്പൂർ സ്വദേശി ഹാനിഷിന് ആണ് മർദ്ദനമേറ്റത്. 10-ലധികം പേർ ചേർന്ന് യുവാവിനെ മർദ്ദിക്കുകയായിരുന്നു. സഹോദരനും ഏതാനും യുവാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. വിഷയത്തിൽ ഇടപെട്ടതിനെ തുടർന്നാണ് ഹാനിഷിന് മർദ്ദനമേറ്റത്. നഞ്ചക്ക്, വടി, വടിവാൾ, എയർഗൺ എന്നിവ ഉപയോഗിച്ചായിരുന്നു മർദ്ദിച്ചത്. മർദ്ദനത്തിനിടെ നിലത്തു വീണ ഹാനിഷിനെ യുവാക്കൾ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും വാഹനം ശരീരത്തിലൂടെ കയറ്റി ഇറക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഹാനിഷ് കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മലപ്പുറം കോട്ടക്കലിൽ പ്രവാസി യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ 6 പേർ പിടിയിലായിരിക്കുകയാണ്. ഡൗൺഹിൽ സ്വദേശികളായ മുഹമ്മദ് ഷിമിൽ, മുഹമ്മദ് ഫഹീം, കാർത്തിക്, അതുൽ കൃഷ്ണ, ആലത്തൂർപടി സ്വദേശി മുഹമ്മദ് റിസ്വാൻ, മഞ്ചേരി സ്വദേശി നിതിൻ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു സംഭവമുണ്ടായത്. കോട്ടയ്ക്കൽ പറപ്പൂർ സ്വദേശി ഹാനിഷിന് ആണ് മർദ്ദനമേറ്റത്. 10-ലധികം പേർ ചേർന്ന് യുവാവിനെ മർദ്ദിക്കുകയായിരുന്നു. സഹോദരനും ഏതാനും യുവാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. വിഷയത്തിൽ ഇടപെട്ടതിനെ തുടർന്നാണ് ഹാനിഷിന് മർദ്ദനമേറ്റത്. നഞ്ചക്ക്, വടി, വടിവാൾ, എയർഗൺ എന്നിവ ഉപയോഗിച്ചായിരുന്നു മർദ്ദിച്ചത്. മർദ്ദനത്തിനിടെ നിലത്തു വീണ ഹാനിഷിനെ യുവാക്കൾ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും വാഹനം ശരീരത്തിലൂടെ കയറ്റിയിറക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഹാനിഷ് കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.